മധുര വിതരണം നടത്തി. ദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനം പദ്ധതിയുടെ ഭാഗമായി തിരുവില്വാമല എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ മധുര വിതരണം നടത്തി. C P I local committee secretary Madhu Anand അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C P I M area committee member K P Umashankar ഉദ്ഘാടനം നിർവഹിച്ചു. C P I M local secretary Dileep സ്വാഗതം പറഞ്ഞു. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർ സത്യൻ കെ ആർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. C P I assistant secretary Suresh Babu നന്ദിയും പറഞ്ഞു. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്നതിനുള്ള വികസന നിർദ്ദേശങ്ങളുടെ പെട്ടിയുടെ ഉദ്ഘാടനവും നടത്തി.
സ്റ്റേഡിയത്തിൽ വെച്ചിപ്പോൾ സിനിമാ രംഗത്തെ പ്രമുഖരായ മമ്മൂട്ടിയും മോഹൻലാലും കമൽഹാസനും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകളുടെ സാന്നിധ്യത്തോടു കൂടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അതിദരിദ്രർ ഇല്ലാത്ത ഒരു സംസ്ഥാനം എന്ന പ്രഖ്യാപനം നടക്കുകയാണ്. ഇന്നലത്തോടു കൂടി കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും നഗരസഭകളും അതുപോലെ തന്നെ കോർപ്പറേഷനുകളുമെല്ലാം അതിദരിദ്രരില്ലാത്ത ഇടങ്ങളായി തീരുമാനിക്കുന്ന സ്ഥിതിയുണ്ടായി. നമുക്കറിയാം, അമ്പത്തിനാലായിരത്തി ആറ് പേർ ഇതിൻ്റെ ഭാഗമായി അവർക്ക് ആഹാരം, അവർക്കാവശ്യമായ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ട ചികിത്സ, അവർക്ക് ആധാർ കാർഡോ അതുപോലെ തന്നെ റേഷൻ കാർഡോ തുടങ്ങിയ അടിസ്ഥാന രേഖകൾ ഉൾപ്പെടെ വാസയോഗ്യമായ വീട് തുടങ്ങിയവയെല്ലാം കൊടുത്തുകൊണ്ട് അവരെ ജീവിതത്തിൻ്റെ മുന്നോട്ട് നയിക്കുന്ന സമീപനമാണ് ഉണ്ടായത്. നമുക്കറിയാം, ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ വിഴിഞ്ഞം തുറമുഖമാണെങ്കിലും വാട്ടർ മെട്രോ ആണെങ്കിലും അങ്ങനെ ഗെയിൽ പൈപ്പ് ലൈനാണെങ്കിലും അവിടുന്ന് തുടങ്ങി കെ ഫോൺ, അങ്ങനെ നിര നിരവധി അഭൂതപൂർവമായ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടപ്പാക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ ഓരം ചേർന്നുകൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ശേഷിയില്ലാത്തവർ, ഒരു നേരത്തെ ഭക്ഷണം സ്വന്തമായി പാകം ചെയ്യാൻ കഴിയാത്ത ആളുകളെ കണ്ടെത്തിയിട്ടാണ് കേരളത്തിൽ രണ്ടു വർഷത്തെ വലിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് ആ ദാരിദ്ര്യത്തിൽ നിന്നും അവരെ മുക്തരാക്കാനുള്ള നടപടി സ്വീകരിച്ചത്. കേവലം ഒരു പ്രഖ്യാപനമല്ല, അത് നൂറ് ശതമാനവും അവർ അതിദരിദ്രത്തിൽ നിന്നും മുക്തരായി എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കേരള പിറവിയുടെ അറുപത്തി ഒൻപതാം വാർഷിക ദിനത്തിൽ ഇത് പ്രഖ്യാപിക്കപ്പെടുന്നത്. ഇവിടെ തിരുവില്വാമലയിൽ ഇതിൻ്റെ ഭാഗമായി ഉള്ള ആഹ്ലാദ പരിപാടികളും മധുരം വിതരണവുമെല്ലാം നടന്നിരിക്കുക. അതിൻ്റെ കൂടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം കൂടി ഞങ്ങൾ ഇവിടെ വെച്ച് ഉദ്ഘാടനം നടത്തുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഡിസംബർ മാസത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. തിരുവില്വാമലയെ സംബന്ധിച്ച് തിരുവില്വാമല കണ്ട ഏറ്റവും വലിയ വികസനങ്ങളെല്ലാം തിരുവില്ലാമലയ്ക്കകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ഘട്ടങ്ങളിലാണ് ഉണ്ടായത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പാഴായിപ്പോയ അഞ്ചു വർഷക്കാലമാണ് തിരുവില്ലാമലക്കാരുടേത്. അതുകൊണ്ട് തന്നെ അടുത്ത അഞ്ചു വർഷക്കാലം തിരുവില്വാമലയിലെ ജനങ്ങൾക്കും അവർ വസിക്കുന്ന പ്രദേശത്തിനും നിർദ്ദേശങ്ങൾ ലഭിക്കുമ്പോൾ അടുത്ത അഞ്ചു വർഷക്കാലത്തെ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ അധികാരം അത് ലഭിക്കുകയാണെങ്കിൽ ഞങ്ങൾ നടപ്പിലാക്കുമെന്ന ഉറപ്പാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിൻ്റെ ഭാഗമായി എല്ലാ പ്രദേശങ്ങളിലും ഈ നിർദ്ദേശ പെട്ടിക്കകത്ത് അതിൽ എഴുതി തയ്യാറാക്കി സമർപ്പിക്കുകയോ അല്ലെങ്കിൽ തയ്യാറാക്കിയ മെയിൽ I ഡിയിൽ അയക്കുകയോ വാട്സപ്പ് നമ്പറിൽ അയക്കുകയോ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും തിരുവില്ലാമലക്കാർ ആഗ്രഹിക്കുന്നത് അടുത്ത അഞ്ചു വർഷക്കാലം തിരുവില്ലാമലയ്ക്കകത്ത് ഒരു അഴിമതിക്കാരായ കോൺഗ്രസിനും വർഗീയ നിലപാടെടുക്കുന്ന ബി ജെ പിക്കും സ്ഥാനമില്ല. തിരുവില്വാമലയുടെ ഇന്ന് കാണുന്ന വികസനത്തിന്റെ നവതിരുവില്ലാമലയുടെ സൃഷ്ടാ ആക്കളായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവർ തന്നെ വീണ്ടും അധികാരത്തിലെത്തണം എന്നുള്ള വലിയ ആഗ്രഹത്തിലാണ്. തീർച്ചയായും അവരുടെ ആഗ്രഹം അത് ഞങ്ങൾക്ക് സഫലമാക്കാൻ കഴിയുകയും ഈ നാട്ടിലെ ജനങ്ങൾ നിർദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കാനും ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. അതിൻ്റെ ഭാഗമായി സമർപ്പിക്കപ്പെടുന്ന, ഇവിടെ തയ്യാറാക്കുന്ന, ഇവിടെ സ്ഥാപിക്കുന്ന നിർദ്ദേശപ്പെട്ടി, വികസനങ്ങളുടെ നിർദ്ദേശപ്പെട്ടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇവിടെ ഉദ്ഘാടകരും ആ, അധ്യക്ഷനുമൊക്കെ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷ ഗവൺമെന്റ് എടുത്ത അല്ലെങ്കിൽ നടപ്പാക്കാൻ പ്രകടന പത്രികയിൽ സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഘട്ടം ഘട്ടമായി എല്ലാം തന്നെ നടപ്പിലാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി മുഴുവൻ പ്രകടന പത്രികയിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ മുഴുവനും ഓരോന്നായി ഇവിടെ നടപ്പാക്കിക്കൊണ്ട് ആണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഈ പത്ത് വർഷക്കാലം ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോൾ ഇവിടെ തുടർ ഭരണങ്ങൾ കിട്ടുന്നതിന് വേണ്ടി മൂന്നാമതും ഒരു തുടർ ഭരണം ഇടതുപക്ഷം അധികാരത്തിൽ വരണം എന്നുള്ള ഉദ്ദേശത്തിൽ കൂടി തന്നെയാണ് നമ്മുടെ ഗവൺമെന്റ് ഇപ്പോൾ കർഷകരെയും പാവപ്പെട്ട തൊഴിലാളികളെയും അതുപോലെ നെൽകർഷകർ, റബ്ബർ കർഷകർ ഉൾപ്പെടെയുള്ള, അതുപോലെ നമ്മുടെ സാമൂഹ്യ പെൻഷൻ വാങ്ങുന്ന ആ, നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾ ഉൾപ്പെടെയുള്ള അവരെ എല്ലാം സഹായിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമാണ് നമ്മുടെ ഗവൺമെന്റ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
സ്വാദിഷ്ടവും രുചികരവുമായ ചൈനീസ് വിഭവങ്ങൾ, വിവിധ തരം ബിരിയാണികൾ, വെജിറ്റേറിയൻ വിഭവങ്ങൾ, ജ്യൂസുകൾ തുടങ്ങിയവ. മികച്ച ഷെഫുകളുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കുന്നു. ഹോം ഡെലിവറിയും ലഭ്യമാണ്. വിപുലമായ parking. Hotel Malabar, Shadow Cinema Complex, Pazhayannur.